Pallippadam മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വലിയ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇതിനെക്കുറിച്ച് thirumittakkod ഗ്രാമപഞ്ചായത്ത് president ശ്രീമതി t suhara അവർ നമ്മളോട് സംസാരിക്കുകയാണ്. president, എന്താണ് പള്ളിപ്പാടം മണ്ണെടുപ്പിനെ കുറിച്ച് പ്രസിഡന്റിനോട് പറയാനുള്ളത്?
പള്ളിപ്പാടം മണ്ണെടുക്കുന്ന ഇപ്പോൾ മാത്രമല്ല വിവാദമായത്. ഒരു 2 വർഷത്തോളമായി മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശിവാലയ ഗ്രൂപ്പ്, അത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ളൊരു സ്ഥാപനമാണ്. അത് നമ്മുടെ ഹൈവേയുടെ വികസനത്തിന് എന്ന് പറഞ്ഞുകൊണ്ടാണ് മണ്ണെടുക്കുന്നത്. അതിലെ ആളുകൾ പറയുന്നു മുഴുവൻ ഹൈവേക്കല്ല പോകുന്നത്. എന്തായാലും നമ്മുടെ പ്രദേശം അവിടെ മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ രേഖകളും പഞ്ചായത്തിൽ അവർ സമർപ്പിക്കുകയോ പഞ്ചായത്തിൽ നിന്ന് അനുമതി വാങ്ങുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ജിയോളജി വകുപ്പാണ് അവർക്കതിൻ്റെ രേഖകൾ കൊടുക്കുക. അവർക്ക് പഞ്ചായത്തിൽ സമർപ്പിക്കേണ്ടത് ഞങ്ങൾ പോകുന്ന വഴികളിലെ റോഡുകളുമൊക്കെ താൽക്കാലികമായി അറ്റകുറ്റപ്പണികൾ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മണ്ണെടുക്കൽ കഴിഞ്ഞാൽ അത് പൂർവ്വസ്ഥിതിയിലാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലെറ്ററാണ് അവരിവിടെ തരിക. അത് കഴിഞ്ഞ് അവിടെ വിവാദങ്ങളാവും. മണ്ണെടുക്കുമ്പോൾ അവർ നിയമാനുസൃതമല്ല മണ്ണെടുക്കുന്നത് മനസ്സിലാക്കി ഭരണസമിതി ഇടപെടുകയും അതനുസരിച്ച് ജിയോളജിസ്റ്റിനും മറ്റുമായി ബന്ധപ്പെട്ട് അവരിവിടെ കൊണ്ടുവരികയും അവർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തു. താൽക്കാലികമായി നിർത്തിവെക്കുകയും പിന്നീടും ജിയോളജിസ്റ്റ് അവർക്ക് പറഞ്ഞു കൊടുത്ത ബെഞ്ച് കട്ടിങ് പോലത്തതൊക്കെ പ്രകാരം അവർ മണ്ണെടുക്കും വീണ്ടും ആരംഭിച്ചു. അപ്പോഴും അത് ആ പറഞ്ഞ രേഖയിലല്ല എന്നുള്ളത് കൊണ്ട് വീണ്ടും അതവിടെ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. പ്രദേശവാസികൾക്ക് ഒരിക്കലും ദ്രോഹം ചെയ്യുന്ന thirumittakkod പഞ്ചായത്ത് എന്നല്ല, ഒരു പഞ്ചായത്ത് ഭരണസമിതിയും ചെയ്യാൻ ഒരു ഐക്യകണ്ഠേന തയ്യാറായിട്ടില്ല.
ഞങ്ങളവിടെ ചെന്നപ്പോൾ അവിടുത്തെ പ്രദേശവാസികൾ ഉന്നയിക്കുന്ന ഒരു പരാതി പഞ്ചായത്ത് ഭരണസമിതി ഇതിന് അനുവാദം കൊടുത്തു എന്നാണ്. അങ്ങനെ ഒന്നില്ല എന്നാണ് president പറയുന്നത്.
പഞ്ചായത്ത് ഭരണസമിതിക്ക് മണ്ണെടുക്കുന്നതിന് വേണ്ടി അനുമതി കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അങ്ങനെ ഒരു അപേക്ഷ പഞ്ചായത്ത് ഭരണസമിതി സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് അനുമതി കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് നമ്മളുടെ അനുമതി ആവശ്യമില്ല.
അപ്പോൾ ഇപ്പോൾ നിലവിൽ 60ഓളം കുടുംബങ്ങളാണ് ഈ ഒരു ഭീഷണി നേരിടുന്നത്. ഞങ്ങൾ നേരിട്ട് സന്ദർശിച്ചപ്പോൾ അവിടെ ശരിക്കൊരു മഴ പെയ്ത് വെള്ളം വന്നു കഴിഞ്ഞാൽ ആ പാറക്കല്ലുകളൊക്കെ താഴെ ഉരുണ്ട് പള്ളിപ്പാടം മദ്രസയുടെ മുന്നിലേക്ക് വരാൻ പോലും സാധ്യതയുള്ള ഒരു സ്ഥലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിന് നമുക്കൊരു പരിഹാരം വേണമല്ലോ. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും അത് സംഭവിച്ചുകൂടായില്ല.
അതിനുവേണ്ടി നമ്മളിതേപോലെ ഒരു കല്ല് ഉരുണ്ട് ഒരു 5-6 മാസം മുമ്പേ അവിടേക്ക് താഴേക്ക് വന്നു. അതനുസരിച്ച് ഞങ്ങളെല്ലാവരും അവിടെ പോയി. പെട്ടെന്ന് ഈ ഒരു അപകടാവസ്ഥ നമ്മുടെ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. മന്ത്രി അടക്കം ജിയോളജിസ്റ്റും എല്ലാവരും കൂടി ഇവിടെ വന്നു. ആ അവസ്ഥ കണ്ടുകൊണ്ട് ഇനി ഒരിക്കലും ഇതൊന്നും മണ്ണെടുക്കാൻ പാടില്ല, അത് പൂർവ്വസ്ഥിതിയിൽ മാറ്റി കല്ലുകളൊക്കെ മാറ്റി സ്ഥാപിച്ച് പോകണം എന്നുള്ളതും കൂടി ജിയോളജിസ്റ്റിക്ക് മന്ത്രി നിവേദനം പരാതിയായിട്ടും നിർത്തിവെക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുക്കുകയുണ്ടായത്. അത് അനുസരിച്ച് അവിടെ മണ്ണെടുപ്പ് നിർത്തണം എന്നുള്ളതാണ്, നിർത്തിവെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുന്നേ നമ്മൾ ഈ മണ്ണെടുപ്പ് നിർത്തിവെക്കുന്നതിന് വേണ്ടി അവിടെ സ്പെഷ്യൽ ഗ്രാമസഭ വിളിച്ചു, അവിടെയുള്ള ആളുകളുടെ മുഴുവൻ ആശങ്കകൾ കേട്ടു. ഇതെല്ലാം പഞ്ചായത്ത് റെസൊല്യൂഷൻ തീരുമാനമെടുത്ത ഒരു പ്രദേശത്തിൻ്റെ മുഴുവൻ വികാരമാണ്. അതുകൊണ്ട് ഈ മണ്ണെടുപ്പ് നിർത്തിവെക്കണം എന്ന് പറഞ്ഞ പോലും പഞ്ചായത്ത് ഭരണസമിതി അവർക്ക് പരാതി, ജിയോളജിസ്റ്റിന് പരാതിയും കലക്ടർക്ക് പരാതിയും കൊടുത്തതാണ്. അപ്പോൾ അത് പിന്നെ ഉണ്ടായില്ല. നമ്മുടെ അവർ കോടതിയിൽ പോയി അതിന് അനുമതി വാങ്ങിക്കൊണ്ട് വീണ്ടും അതിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ് ഉണ്ടായത്. ഈ
അല്ല, നിലവിലിപ്പോൾ കോടതിയുടെ അനുവാദം അവർക്കുണ്ട്.
ഉണ്ട്
നമ്മൾ വാക്കാൽ കൊടുത്ത ഒരു ഉറപ്പിൻ്റെ മുകളിലാണ് ഇപ്പോൾ മണ്ണെടുപ്പ് നിർത്തി വെച്ചിരിക്കുന്നത്. അത് താൽക്കാലികമാണ്. പക്ഷേ അപ്പോൾ ഏത് സമയത്തും ഈ കോടതിയുടെ പേപ്പറിലുണ്ട്, അവർക്ക് ഏത് സമയത്തും തുടങ്ങാമല്ലോ. അപ്പോൾ അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കോടതിയുടെ ഉത്തരവ് ജിയോളജിസ്റ്റും കോടതിയും കൂടിയാണ്. പിന്നീട് അയാൾ ജിയോളജി വിഭാഗമാണ് കോടതിയുമായിട്ട് ഇത് നിർത്തിവെക്കാൻ വേണ്ടി വീണ്ടും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വിഭാഗക്കാർ ജിയോളജി വിഭാഗം ഇത് മന്ത്രിയുടെയും അതുപോലെ കളക്ടറുടെയും നിർദ്ദേശപ്രകാരം ഇനി അവിടെ മണ്ണെടുക്കാൻ പറ്റില്ല എന്നുള്ള വിവരം തന്നെയാണ് അവിടെ കൊടുത്തു എന്നാണ് ഇതുവരെ അറിയാൻ കഴിഞ്ഞത്. ഇനി മണ്ണെടുക്കില്ല, പക്ഷേ ആ കല്ലുകൾ അങ്ങനെ ഇട്ടു പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. ആ കല്ലുകളെ പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ സിറ്റിങ്ങിലേക്ക് ആക്കി കൊടുക്കണമെന്നാണ്. പക്ഷേ അവിടെ ആളുകൾ മുഴുവൻ മണ്ണെടുക്കുക എന്നുള്ള പ്രക്ഷോഭത്തിലേക്ക് അതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ നിൽക്കുന്നു. ഞങ്ങൾ ജനങ്ങളുടെ കൂടെയാണ്, ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളുടെ കൂടെയാണ്. പക്ഷെ അവരെല്ലാം ഞങ്ങളുടെ അനുവാദം കൂടെ ഇപ്പം അടുത്ത് പോലെ അവർ മാറി മാറി താമസിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാവരും ചെന്നപ്പോൾ ഞങ്ങളോട് തന്നെ വളരെയധികം വികാരപരമായിട്ടാണ് അവർ ഞങ്ങളോട് പെരുമാറിയത്. എന്തായാലും മണ്ണെടുക്കാൻ നിങ്ങൾ അനുവാദം കൊടുത്തോണ്ടല്ലേ ഇതിവിടെ സംഭവിച്ചു എന്നാണ്. ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിക്ക് പഞ്ചായത്തിനൊക്കെ ഇപ്പോൾ ഉള്ള ഒരു അധികാരത്തിനൊരു പരിധിയുണ്ട്. നമ്മുടെ മേലെയാണ് ഹൈക്കോടതി. കോടതി
കഴിഞ്ഞ ദിവസം KPCC vice president VT Balram അവിടെ വന്നിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടിരുന്നു. ആ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞത് റവന്യൂ വകുപ്പിൻ്റെ അനാസ്ഥ. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞത് പഞ്ചായത്തിനും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, പഞ്ചായത്ത് ആ ഉത്തരവാദിത്തം നിറവേറ്റില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് എന്താണ് അതിന് മറുപടി എന്താണ്?
പഞ്ചായത്ത് പൂർണ്ണ സമയം അതിൻ്റെ ഉത്തരവാദിത്തം നിറവേറ്റിക്കൊണ്ട് തന്നെയാണ് ഓരോ സമയത്തിലും അവിടെ പോവുകയും അവിടെ കാണുന്ന അനാസ്ഥകൾ അധികാരികളെ ചൂണ്ടിക്കാണിക്കണം കൃത്യമായ സമയത്ത്. കഴിഞ്ഞ പ്രാവശ്യം റോഡ് അപാകതപ്പെട്ട് കാരണം അവിടെ മണ്ണെടുക്കുന്നു പറഞ്ഞ ഉടനെ ഞാനാണ് അവിടെ ചെന്ന റോഡ് അവിടെ അവരോട് നിർത്തിവെക്കണം, റോഡ് പൂർവ്വസ്ഥിതി ആയതിനു ശേഷം മാത്രമേ ഇത് നടത്താവൂ പറഞ്ഞു. അതിനോടനുസരിച്ച് ആളുകളുടെ ആശങ്കക്ക് പഞ്ചായത്ത് ഭരണസമിതി ഞങ്ങൾ president ഉൾപ്പെടെ അതുപോലെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള അവിടെ ആളുകൾക്ക് വേണ്ടി മീറ്റിംഗ് വിളിച്ചു. അവരുടെ ആശങ്കക്ക് ഒരിക്കലും റോഡ് വൃത്തിയാക്കാതെ അവിടെ വണ്ടി പോകാൻ അനുവദിക്കില്ല എന്ന് ഞാനാണ് ഉറപ്പ് കൊടുത്തത്. പഞ്ചായത്ത് president എന്നുള്ള ഞാനാണ് ഉറപ്പ് കൊടുത്തത്. പക്ഷേ അവർ ധിക്കരിച്ച് പോയപ്പോൾ ഞാൻ അവിടെ ചെന്നു, ഇവിടുന്ന് ഒരു ലോഡ് ഇറക്കാൻ പാടില്ല, ഇതിന് കോടതി ഉത്തരവാണെങ്കിൽ പോലും ഈ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കിയതിന് ശേഷം പോയാൽ മതി പറഞ്ഞിട്ട് ആ മണ്ണ് അവിടെ നിർത്തിവെച്ചു. ഒരിക്കലും പഞ്ചായത്തിന് പറ്റുന്നതടക്കം അവിടെ ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് ഒന്നും അനാസ്ഥയായിട്ട് നോക്കി കുത്തിയായിട്ടോ നിന്നിട്ടില്ല.
ഇപ്പോൾ അവസാനമായിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പോൾ അവിടുത്തെ പ്രദേശവാസികൾക്ക് ഒരു ഉറപ്പ് കൊടുക്കാൻ നമുക്ക് പറ്റുമോ? ഇനി അവിടെ നിന്ന് ഒരു ലോഡ് പോലും മണ്ണെടുക്കാൻ പറ്റില്ല എന്നുള്ള ഉറപ്പ് പഞ്ചായത്തിന് കൊടുക്കാൻ കഴിയുമോ?
ഈ അവിടെ നിന്ന് ഒരു ലോഡ് മണ്ണ് പോലും എടുക്കരുത് എന്നാണ് പഞ്ചായത്തിൻ്റെ ആഗ്രഹം. മാത്രമല്ല, ആ കല്ലുകൾ പൂർവ്വസ്ഥിതിയിലാക്കി അവിടെ ഒരു ഭയഭീഷണി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കണം. ഇതാണ് മന്ത്രിയുടെയും ജിയോളജിസ്റ്റിൻ്റെയും കലക്ടറുടെയും മുമ്പിൽ പഞ്ചായത്ത് കൊടുത്ത ഒരു നിവേദനം. ഇനി അതൊന്നും ഒരു മണ്ണ് പോലും എടുത്തു കൊണ്ട് പോകരുതെന്ന്. ഇനി മണ്ണ് കൊടുക്കുക, ഹൈക്കോടതിയുടെ ഉത്തരവും കലക്ടറും ബാക്കിയുള്ളവരും ഒക്കെയാണ് മറികടക്കേണ്ടത്, പഞ്ചായത്തല്ല. പഞ്ചായത്ത് കേസായിട്ട് പോയാൽ അവർ പഞ്ചായത്തിനെതിരെ പോകുന്നല്ലാതെ ഇതിന് അനുവദിക്കുന്ന വകുപ്പുകളാണ് കോടതിയുമായിട്ട് മുന്നോട്ട് പോയിട്ട് അത് ഇനി എടുക്കില്ല എന്ന് ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ജനങ്ങളുടെ ഭീഷണിക്ക് ഞങ്ങളൊപ്പം നിൽക്കും. ജനങ്ങൾക്ക് വേണ്ടി ഇനി അവിടെ മണ്ണെടുക്കുകയാണെങ്കിൽ അതിനൊപ്പം തന്നെ പഞ്ചായത്ത് ഭരണസമിതി അവിടെ നിൽക്കും.
അതായത് അവിടുത്തെ പിന്നെ ഭീഷണി നേരിടുന്ന ജനങ്ങൾക്കൊപ്പമാണ് പഞ്ചായത്ത് എന്നുള്ള 100% 100% ഒപ്പം തന്നെയാണ്.
100% ഒപ്പം തന്നെയാണ്.